സൗദിയിൽ ജോലി. സൗദിയിലെ പ്രമുഖ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു. മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്കാണ് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. പതിന ഓഗസ്റ്റ് പതിനാറിന് കോഴിക്കോട്ട് അഭിമുഖം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഞായർ. ഒഴിവുകൾ വരുന്നത് അസംബ്ലർ ഫർണിച്ചർ ആശാരി, ശമ്പളം ആയിരത്തി തൊള്ളായിരം റിയാൽ. Expert in wood ശവം ഓർ കാബിനറ്റ്. വെയർ ഹൗസ് ഓഫീസറാണ്, മരം, ശമ്പളം മൂവായിരത്തി മുന്നൂറ് റിയാലുകൾ. പാക്കിംഗ് ആൻഡ് ഡെലിവറി സൂപ്പർവൈസർ, ആ തസ്തികയിലും ശമ്പളം രണ്ടായിരത്തി എണ്ണൂറ് റിയാൽ. പ്രൊഡക്ഷൻ ലൈൻ സൂപ്പർവൈസർ, ശമ്പളം രണ്ടായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരത്തി എണ്ണൂറ് റിയാൽ. ശവശരീരത്തിലോ അടുക്കള ക്യാബിനറ്റിലോ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. പ്രൊഡക്ഷൻ സൂപ്പർവൈസർ, ശമ്പളം രണ്ടായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരത്തി എണ്ണൂറ് റിയാൽ. ശവശരീരത്തിലോ അടുക്കള ക്യാബിനറ്റിലോ എക്സ്പീരിയൻസ് ചെയ്യുക. ഫർണിച്ചർ ആശാരി അസംബ്ലർ, ശമ്പളം ആയിരത്തി തൊള്ളായിരം റിയാൽ. എക്സ്പ്രസ് വുഡ് കാർക്കാസ്, അടുക്കള ക്യാബിനറ്റ് എന്നിവ ഉണ്ടായിരിക്കണം. പിന്നെ വെയർ ഹൗസ് സൂപ്പർവൈസർ, ശമ്പളം മൂവായിരത്തി എണ്ണൂറ് റിയാൽ. എക്സ് വുഡ് ഫാക്ടറി ഉണ്ടായിരിക്കണം. Fork lift driver Indian licence, ശമ്പളം ആയിരത്തി അറുന്നൂറ് റിയാൽ. എക്സ്പ്രസ് വെയർ ഹൗസ് ലോജിസ്റ്റിക് ഉണ്ടായിരിക്കണം എന്നീ തസ്തികയിലും. കൊറിയർ ഡിസ്പാച്ച് സ്റ്റാഫ്, ശമ്പളം ആയിരത്തി അറുന്നൂറ് റിയാൽ എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. വിവിധ തരം ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എൺപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതിലേക്കാണ് സി വി ബയോഡാറ്റ അയക്കേണ്ടത്. ഈ നമ്പറിലേക്കാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസിനും ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്കാണ്, വിവിധ തസ്തികയിലേക്കാണ്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.